കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ വിമർശനമൊക്കെയായി രംഗത്തെത്തി. ഇപ്പോൾ സജന ബി സാജനെ പോലുള്ള ആളുകൾ രൂക്ഷമായി രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിച്ചയാൾ ഇന്ന് പറയുന്നത് കേരളത്തിലൊരു MLA കാണാതായിട്ട് 9 ദിവസമായി, ആഭ്യന്തര വകുപ്പിന് ഇതുവരെ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. CPIM തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നാടകം കളിക്കുകയാണ്, അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നാണ്. ഇതൊരു ഭാഗത്ത് ഈ ആരോപണങ്ങൾ നിൽക്കുമ്പോഴും ആ കർണാടകത്തിലെ ഏതോ congress നേതാവിൻ്റെ 3000 ഏക്കറുള്ള എസ്റ്റേറ്റിൻ്റെ അകത്ത് സുഖമായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ട്. ഏതോ അതിർത്തിയിലെ ഏതോ മാന്തോപ്പിലോ തേയിലത്തോട്ടത്തിലോ ഒക്കെ അദ്ദേഹം ഇതുപോലെ മാങ്കൂട്ടത്തിലോ ഒക്കെ ഒളിച്ചു നടക്കുകയാണ്.
മാങ്കൂട്ടത്തിനിടയിൽ.
അതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഗതികേട് എന്നുള്ളതായിരിക്കുമ്പോഴും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത, ഞാൻ ആ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു അണികളെ, ഇങ്ങനെ ഒരു അനുചര വൃന്ദത്തെ ഉണ്ടാക്കിയെടുത്തിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന് കൂടുതൽ വ്യക്തമാവുന്ന ദിവസമാണിന്ന്. ഇവരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാനല്ല ഈ ദിവസം പ്രയോജനപ്പെടുത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാത്ത സർക്കാരിനെ തള്ളിപ്പറയുകയും ഇത് തെരഞ്ഞെടുപ്പ് നമ്പരാണ് എന്നതിലേക്ക് ഈ ചർച്ചയെ കൊണ്ട് ചെന്ന് നിർത്തുകയുമാണ് ഇന്നിപ്പോൾ congress നേതൃത്വവും യൂത്ത് കോൺഗ്രസും ഒക്കെ ചെയ്യുന്നത്. അതിലും ആ ചില കാര്യങ്ങളിൽ നമുക്ക് congress നേതൃത്വം പറയുന്നത് ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് കിട്ടിയ SIT-യിൽ നിന്നൊക്കെ കിട്ടിയ വിവരങ്ങൾ എന്താണ്? അവരുടെ റഡാറിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അവരുടെ എന്താണ് ഫ്ലാഷ് ലൈറ്റിൽ രാഹുലിനെ ഇതാ കാണാം. വാർത്തകളെല്ലാം അങ്ങനെയാണ് പോയത്. അത് ചുമ്മാ കൊടുത്ത വാർത്തകളല്ല, ഇത് അവിടുന്ന് കിട്ടിയ വാർത്തകളാണ് കൊടുക്കുന്നത്. അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ വെച്ചാണല്ലോ നമ്മൾ വാർത്ത കൊടുക്കുന്നത്. എന്നിട്ടെന്താണ് അറസ്റ്റ് ചെയ്യാത്തത്? എന്നിട്ട് എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാകും. ഒരു സാധ്യതയുണ്ട്. ഒന്ന്, കോൺഗ്രസിനുള്ളിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം കൂടുതൽ ശക്തനാണ്, അറസ്റ്റിലായാൽ വേറൊരു തരത്തിലാവും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയാവുക എന്നുള്ള സംശയമുണ്ടാവാം. മറ്റൊന്ന് പറഞ്ഞു കേൾക്കുന്നത് ഇപ്പോൾ കേരളത്തിന് വെളിയിലുള്ള ഒരു സംസ്ഥാന അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്ത് വെച്ചൊരു MLA ഇങ്ങനെ പിന്തുടർന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, അതൊക്കെ ഒരു എത്രത്തോളം ഒരു സാധ്യതയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി എത്തിയിട്ടുണ്ട്. അത് ഏത് തരത്തിലാണ് പരിഗണിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം.